Hello, welcome back to Art and Ashraf YouTube channel. എല്ലാവർക്കും ആർട്ട് ആൻഡ് അഷ്റഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Letterhead മേക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ്. എങ്ങനെയാണ് നമ്മളൊരു Letterhead ഉണ്ടാക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു Letterhead ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. Letterhead എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് തരത്തിലുള്ള ഒരു സ്റ്റൈലുകളുള്ള ഒന്നാണ്. ഈ പള്ളി കമ്മിറ്റികൾ, അമ്പല കമ്മിറ്റികൾ, സ്കൂളുകൾ, ഇങ്ങനെയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും സ്വന്തമായിട്ട് ഒരു Letterhead ഉണ്ടായിരിക്കും. അപ്പോൾ അതിനൊരു ഫോർമാറ്റ് ഒക്കെ ഉണ്ടായിരിക്കും. അത് സിംഗിൾ കളറിലോ അല്ലെങ്കിൽ മൾട്ടി കളറിലോ അല്ലെങ്കിൽ പ്രീമിയം പേപ്പറുകൾ, അങ്ങനെ പല തരത്തിലുള്ള ലെറ്റർ ഹെഡുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്, അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ ലെറ്റർ ഹെഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് പ്രിന്റ് ചെയ്തെടുക്കുന്നത് പലപ്പോഴും പ്രീമിയം പേപ്പറുകളിലൊക്കെ ആയിരിക്കും. അത് കൂടുതലും വിദേശ രാജ്യങ്ങളിലൊക്കെയാണ്. അവിടെ സാധാരണ പേപ്പറിൽ ഈ Letterhead പ്രിന്റ് ചെയ്യാറേ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ പേപ്പറിലും ചെയ്യാറുണ്ട്. അതല്ലാതെ എക്സിക്യൂട്ടീവ് ബോണ്ട് എന്ന ഒരു പ്രീമിയം പേപ്പർ ഉണ്ട്, അതിലാണ് ഇവിടെ കൂടുതലും ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒന്ന് ബേസിക് ആയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ഒരു ലെറ്റർ ഹെഡിന്റെ ഡിസൈനാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഏതൊക്കെ പേപ്പറുകളാണ് യൂസ് ചെയ്യുന്നതെങ്കിലും അതിന്റെ ഡിസൈനൊക്കെ ഒരുപോലെയാണ്. ഓക്കെ, എനിവേ നമുക്ക് നമ്മുടെ ഡിസൈനിങ് കാര്യത്തിലേക്ക് വരാം. നമ്മളിവിടെ ഫോട്ടോഷോപ്പിലാണ് ഈ ഒരു Letterhead ഡിസൈൻ ചെയ്യുന്നത്. നമ്മളിവിടെ ഫയലിൽ ന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു A4 സൈസിലുള്ള ഒരു പേജ് ഇവിടെ എടുക്കുകയാണ്. ഇവിടെ പ്രിന്റിങ് ആവശ്യങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ CMYK മോഡാണ്. റെസൊല്യൂഷൻ 300 ആണ് ഇട്ടിട്ടുള്ളത്. ക്രിയേറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ലെറ്റർ ഹെഡുകൾ എപ്പോഴും ഇല്ലുസ്ട്രേറ്റർ പോലുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് സാധാരണ ചെയ്യുക. ഇനി photoshop ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. കൂടുതൽ ആളുകൾ വെക്ടർ ഫോർമാറ്റ് ആയിട്ടുള്ള ഇല്ലുസ്ട്രേറ്റർ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ photoshop ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഫോട്ടോഷോപ്പിലാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ A4 സൈസിലുള്ള പേജ് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിവിടെ കൃത്യമായിട്ടുള്ള ഒരു മാർജിൻ കൊടുക്കുന്നു. അപ്പൊ ഞാനിവിടെ 1.5 സെന്റിമീറ്റർ ആണ് ഇതിന് മാർജിൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സാധാരണ 1 സെന്റിമീറ്റർ ഒക്കെ പലരും കൊടുക്കാറുണ്ട്, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇവിടെ ഞാൻ 1.5 സെന്റിമീറ്റർ കൊടുക്കുന്നത് നമുക്ക് വേണമെങ്കിൽ അത് ട്രിം ചെയ്യുമ്പോഴൊക്കെ കുറച്ച് പേപ്പർ കട്ടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് വേണമെങ്കിൽ 1 സെന്റിമീറ്ററോ അല്ലെങ്കിൽ 1.5 സെന്റിമീറ്ററോ ഒക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മാർജിൻ കൊടുക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ നോട്ട് ചെയ്യുക, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ഇവിടെ വ്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കാണാം ന്യൂ ഗൈഡ്, അതിന് തൊട്ടു താഴെ ന്യൂ ഗൈഡ് ലേഔട്ട് എന്ന ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ മാർജിൻ എന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആക്കിയിരിക്കണം. ഇവിടെ എനേബിൾ ആക്കുന്നു. അതിനുശേഷം നമുക്ക് എത്ര സെന്റിമീറ്റർ മാർജിനാണോ വേണ്ടത് അത് ഈ ബോക്സിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കാണാം ടോപ്പ്, ലെഫ്റ്റ്, ബോട്ടം, റൈറ്റ്. അത് അതാത് സൈഡിൽ നമ്മൾ കൊടുക്കേണ്ട മാർജിൻ്റെ ബോക്സ് ആണ്. ഇപ്പോൾ ഇൻഡിസൈനൊക്കെ ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഓപ്ഷൻ ഏറെ പരിചിതമായിരിക്കും. നമുക്ക് ഓരോ സൈഡും വ്യത്യസ്തമായിട്ടുള്ള അളവുകൾ മാർജിനായിട്ട് ഇവിടെ കൊടുക്കാൻ കഴിയും. ഏതായാലും ഇവിടെ നമ്മൾ ടോപ്പിൽ 1.5 കൊടുത്തിട്ടുണ്ട്, ലെഫ്റ്റ് 1.5, ഇങ്ങനെ എല്ലാ ഭാഗത്തും 1.5 മാർജിനാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആ മാർജിൻ ഇവിടെ അപ്ലൈ ആയിട്ടുള്ളത് നമുക്കിവിടെ കാണാം. ഓക്കെ പ്രസ് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ ഒരു മൾട്ടി കളർ ലെറ്റർ ഹെഡാണ് ചെയ്യുന്നത്. ഈ ഒരു വർക്കിനകത്ത് ഉപയോഗിക്കേണ്ട ലോഗോ ആൻഡ് കമ്പനിയുടെ നെയിം, മറ്റ് അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ നെയിം തന്നെയാണ് ഈ ഒരു ലെറ്റർ ഹെഡിലും എടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഐക്കൺസും നമുക്ക് ഈ ഒരു ഫോട്ടോഷോപ്പിലേക്ക് കൊണ്ടുവരാം. ഒരു ലൈന് ജസ്റ്റ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഷേപ്പിൻ്റെ കളറ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ കളറ് ഈ ഒരു ടോണിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ ബ്രാൻഡിൻ്റെ ലോഗോയിൽ ഉള്ള ഒരു കളറാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിൻ്റെ എഡ്ജ് ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 20 പിക്സലാണ് ഇതിൻ്റെ കർവ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കൺട്രോൾ ടി അടിച്ചിട്ടൊന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൺട്രോൾ കീ പ്രസ് ചെയ്തതിന് ശേഷമാണ് ഞാനിങ്ങനെ ഇതൊന്ന് ചെരിച്ചു കൊടുക്കുന്നത്. ശേഷം അൾട്ട് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുക്കുന്നു. ഇനി ഈ ഒരു മെയിൻ ടെക്സ്റ്റിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഈ ഒരു ടെക്സ്റ്റിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ കാണാം ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു ഷേപ്പിനും നമ്മൾ ഈ ഒരു കളർ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഈ ഒരു ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ കളർ ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു കളറ് ഒന്ന് പിക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഷേപ്പ് ഇതിനടിയിലേക്ക് ആക്കി കൊടുക്കുന്നു. ഈ ഒരു ഷേപ്പിൻ്റെ മറ്റൊരു കോപ്പി എടുക്കുന്നു.
ഇത് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ലെയർ ഒന്ന് റാസ്റ്ററൈസ് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഇതിൻ്റെ ഇത്രയും ഭാഗം ഒന്ന് ഡിലീറ്റ് ചെയ്യുകയാണ്. ഇനി ഇവിടെ ചെറുതായിട്ടൊരു ലൈൻ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഈ ഒരു ലൈനിന് നമ്മൾ ഇതേ സെയിം കളറ് തന്നെയാണ് കൊടുക്കുന്നത്. കൺട്രോൾ ടി പ്രസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി ഒന്ന് കുറച്ച് കൊടുക്കുന്നു. എന്റർ പ്രസ് ചെയ്യുന്നു. ഇതിൻ്റെ വീതി കുറച്ചും കൂടെ ഒന്ന് കൂട്ടി കൊടുക്കാം. എന്റർ പ്രസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്രീൻ കളർ ഷേപ്പ് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അൾട്ട് പ്രസ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കോപ്പി എടുക്കുന്നു. മാർജിൻ ഇളകിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇളകിപ്പോകാതിരിക്കാനായിട്ട് ഇവിടെ നമുക്ക് വേണമെങ്കിൽ ലോക്ക് ചെയ്തിടാവുന്നതാണ്. ഈ ഒരു ഗ്രീൻ ഷേപ്പ് നമുക്ക് ഈ ഒരു ബ്ലൂ ഷേപ്പിൻ്റെ മുകളിലാണ്, നേരെ മുകളിലാണ് വരേണ്ടത്. നമുക്ക് ഇതൊന്ന് താഴോട്ട് കൊണ്ടുപോകാം. ഓക്കെ, ഇപ്പോൾ ബ്ലൂവിൻ്റെ തൊട്ട് താഴെയാണ്. ഇനി ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കൊണ്ടുവരുന്നു. ഇനി നമ്മൾ ആ ഒരു ഷേപ്പിനകത്ത് ഇത് ക്ലിപ്പിംഗ് മാസ്ക് ചെയ്തിടാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് അൾട്ട് കൺട്രോൾ ജി ആണ് പ്രസ് ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ ക്ലിപ്പ് മാസ്ക് ആയിട്ടുണ്ട്. ഇനി അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമ്മുടെ മുകളിലെ ഡിസൈൻ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. നമ്മളിത് ടോട്ടലായിട്ടൊന്ന് സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ ടി പ്രസ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കമ്പനിയുടെ പേരും ലോഗോയൊക്കെ ഒന്ന് കൃത്യമായിട്ട് അലൈൻ ചെയ്തിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെക്കാം. നമ്മളിതിൻ്റെ അലൈൻമെൻറ്റ് തെറ്റിപ്പോവാതിരിക്കാനായിട്ട് ഇവിടെ ഈ ഒരു ചെയിൻ ഐക്കണിലൊന്ന് ക്ലിക്ക് ചെയ്ത് ലിങ്ക് ആക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ഒബ്ജക്റ്റുകളും ലിങ്ക് ആയിട്ടുണ്ട്. ഇനി ഇതിലേത് ഒബ്ജക്റ്റ് മാത്രം നമ്മൾ മൂവ് ചെയ്യാൻ നോക്കുകയാണെങ്കിലും അതോടൊപ്പം തന്നെ മറ്റേ ഒബ്ജക്റ്റും ഉണ്ടായിരിക്കും. ഈ ഒരു ടെക്സ്റ്റ് കുറച്ചൊന്ന് വലുതാക്കുന്നു. ഈ ഒരു ടെക്സ്റ്റിൻ്റെ കളറ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ കാണിച്ചിട്ടുള്ള ഈ ഒരു ഡാർക്ക് കളറാണ് ഇതിന് കൊടുക്കുന്നത്. അതിനുശേഷം ഇവിടെ ഇതിൻ്റെ സ്പേസ് ഒന്ന് കൂട്ടി കൊടുക്കുന്നു. ഇവിടെ ഈ മൂന്ന് ഒബ്ജക്റ്റുകളും ഇവിടെ ലിങ്ക് ചെയ്യുന്നു. ഇത് നമുക്കതിൻ്റെ സ്ഥാനം ഒരിക്കലും മാറിപ്പോകില്ല. ഇത് നമ്മൾ ഈ ഒരു ഡിസൈനിൻ്റെ ഒരു കണ്ടിന്യൂറ്റി പോലെ കുറച്ച് ഭാഗങ്ങൾ ഇതിൻ്റെ താഴ്ഭാഗത്തും കൊടുക്കണം. അതൊരു യൂണിഫോമിറ്റിയുടെ ഭാഗമായിട്ട് ഈ ഒരു ഡിസൈനിനെ അത് സപ്പോർട്ട് ചെയ്യും.
അതിനുശേഷം ഇതിൻ്റെ അഡ്രസ്സും മറ്റ് കാര്യങ്ങളും ഈ താഴ്ഭാഗത്താണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് അതിൽ ടെക്സ്റ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുകയോ റൈറ്റ് സൈഡിലോ അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ ഈ ഒരു മെയിൻ ടെക്സ്റ്റിനൊപ്പമോ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഇത്തരം ഷേപ്പിൽ അലൈൻ ചെയ്ത് വെച്ച രീതിയിലോ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചിലർ ഇത്തരം ലെറ്റർ ഹെഡിൽ ഇവിടെ REF എന്ന റെഫറൻസ് എന്നുള്ളതിൻ്റെ ഷോർട്ടായിട്ടുള്ള REF എന്ന് ഈ ഒരു ഭാഗത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഇവിടെ ഡേറ്റ് എന്ന് കൊടുക്കാറുണ്ട്. ഇനി ഇതൊന്നുമില്ലാത്ത ലെറ്റർ ഹെഡുകളുണ്ട്. സാധാരണ ഇൻ്റർനാഷണൽ സ്റ്റൈലിലൊന്നും അങ്ങനെ റെഫറൻസോ അല്ലെങ്കിൽ ഡേറ്റോ ഒന്നും കൊടുക്കാറില്ല. അങ്ങനെ ഡേറ്റൊക്കെ എഴുതേണ്ട ആവശ്യമുണ്ടെങ്കിൽ അവരവിടെ എഴുതിയിടുകയാണ് ചെയ്യുന്നത്. നമ്മളേതായാലും ഈ ഒരു ഡിസൈൻ ടോട്ടലായിട്ടൊന്ന് സെലക്ട് ചെയ്തിട്ട് ആൾട്ട് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു കോപ്പി എടുക്കുന്നു. ഇനി ഈ ഒരു ഡിസൈൻ തന്നെ ഇതിൻ്റെ അലൈൻമെൻറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു റൈറ്റ് സൈഡിൽ ഒന്ന് അലൈൻ ചെയ്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ സൈസ് ഒന്ന് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഷേപ്പിൻ്റെ കളറ് നേരെ ഓപ്പോസിറ്റായിട്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ കളറാണ് കൊടുക്കുന്നത്. ഇങ്ങനെ കളർ ചെയ്യാനായിട്ട് ഇവിടെ ചെയ്യുന്നത് ഈ കളർ നമ്മൾ ഇവിടെ പിക്ക് ടൂൾ ഉപയോഗിച്ചിട്ട് ഈ കളർ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇത് ഫോർഗ്രൗണ്ട് കളറാണ് എന്ന് ഓർക്കുക. ഈ ലെയർ സെലക്ട് ചെയ്യുന്നു. ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് എന്ന ബട്ടണാണ് പ്രസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കളർ ആ ഒരു ഒബ്ജക്റ്റിന് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ചെറിയ പീസ് നമുക്ക് ഇവിടെ ഒന്ന് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ വലുതാക്കി കൊടുക്കുന്നു. അതിന് നേരത്തെ നമ്മൾ കൊടുത്ത ആ ഒരു കളറും അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഷേപ്പ് ഇങ്ങോട്ട് ഇതിൻ്റെ കളറ് ഈ ഒരു കളറ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനെ ഏറ്റവും പുറകിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യുന്നു. ഈ ഒരു ഷേപ്പിൻ്റെ കോപ്പി എടുത്തതിന് ശേഷം അതിൻ്റെ കളർ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനെ ഏറ്റവും പുറകിലേക്ക് കൊണ്ടുപോകുന്നു. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ പോലെ ഒരു ക്ലിപ്പിംഗ് മാസ്ക് വർക്ക് നമ്മൾ ഇവിടെയും ചെയ്യാം. അതിന് ഇതിൻ്റെ തന്നെ ഒരു കോപ്പി എടുക്കാം. അതാകുമ്പോൾ നമുക്ക് കളർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതിനൊന്ന് പുറകിലേക്ക് കൊണ്ടുപോവാം. എന്നിട്ട് അതിൻ്റെ ഓക്കെ, ഇവിടെ ക്ലിപ്പിംഗ് മാസ്ക് ചെയ്യുകയാണ്. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു. ഇപ്പം ഈ ഒരു ലെറ്റർ ഹെഡിൻ്റെ ഒരു ഡെക്കറേറ്റീവായിട്ടുള്ള വശങ്ങൾ ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള മാറ്ററുകൾ കുറച്ചുകൂടെ കൊണ്ടുവരാനുണ്ട്. അതിനായിട്ട് ഇവിടെ ഈ ഐക്കൺസിൽ ലൊക്കേഷൻ ഐക്കൺ, ഒരു മെയില്, ഒരു കോള്, ഈ മൂന്ന് ഐക്കണുകളും നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇതിൻ്റെ സൈസ് കുറച്ചും കൂടെ ഒന്ന് വലുതാക്കാം. അതൊരു ഈ ഭാഗത്തായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നു. അതിൻ്റെ കളറ് നമുക്ക് ഈ ഒരു ഗ്രീൻ കളറ് തന്നെയാക്കാം. ഇവിടെ അൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റാണ് പ്രസ് ചെയ്യുന്നത്. ജസ്റ്റ് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒരു ചെറിയ റൗണ്ട് വരയ്ക്കുന്നു. ഈ ഫിൽ കളർ നേരത്തെ ചെയ്തതുപോലെ ഇവിടെ ഓഫ് ചെയ്യുന്നു. സ്ട്രോക്ക് സിംഗിൾ കളറ് ഒരു 80% കൊടുക്കുന്നു. അതിൻ്റെ സൈസ് ഒരു 3 പിക്സൽ കൊടുക്കുന്നു. അങ്ങനെ എല്ലാ ഐക്കൺസിനും ഒരുപോലെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അലൈൻമെൻറ്റ് സെൻറ്റർ ആക്കിയിട്ട് മാറ്റുന്നു. ഈ ഒരു ടെക്സ്റ്റ് നമ്മൾ ഒരു സിംഗിൾ കളർ ബ്ലാക്കാണ് ചൂസ് ചെയ്യുന്നത്. ഇവിടെ 0, ഇവിടെ 0, ഒരു 94 കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു ഫോൺ നമ്പർ ഇവിടെ കൊടുക്കാം. ഈ ഫോണ്ട് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ പാരഗ്രാഫിൽ ഓപ്ഷൻ എനേബിളായി കിടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു നമ്പർ കൊടുത്തന്നേ ഉള്ളൂ. ഇനി നമ്മൾ ഇവിടെ കമ്പനിയുടെ ലൊക്കേഷൻ കൊടുക്കുന്നു. അലൈൻമെൻ്റ് എല്ലാം എപ്പോഴും കൃത്യമായിരിക്കാൻ ശ്രദ്ധിക്കണം.
ഓക്കെ, ഇപ്പോൾ നമ്മുടെ നോർമൽ രീതിയിലുള്ള Letterhead കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പല ക്ലയൻറ്റുകൾക്കും അവരുടെ താല്പര്യപ്രകാരം പല രീതിയിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ചില ആളുകൾക്ക് ഡേറ്റ് എന്ന ഓപ്ഷൻ കൂടെ വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കിവിടെ സാധാരണയായിട്ട് ഈ റൈറ്റ് സൈഡിലായിരിക്കും ഡേറ്റ് എന്ന ഓപ്ഷൻ നമ്മൾ കൊടുക്കുക. ഇവിടെ ഡേറ്റ് എന്ന് എഴുതിയിട്ട് കുറച്ച് കുത്തുകൾ ഇട്ട് കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് വേണമെങ്കിൽ അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചിലർ റെഫറൻസ് എന്ന് കൊടുക്കാൻ ആവശ്യപ്പെടാറുണ്ട്. ഇവിടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ REF എന്ന് എഴുതിയിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്നു. ഇനി ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷനാണ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ വേറെ ഒരു സിമ്പിളായിരിക്കും, ഒരു RX എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിമ്പിളായിരിക്കും ഇവിടെ കൊടുക്കുക. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ പ്രിസ്ക്രിപ്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. ഈ ഒരു Letterhead കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യാൻ അവർ ആവശ്യപ്പെടാൻ സാധ്യതയുള്ളത് ഈ ഒരു ലോഗോ ഇതിൻ്റെ സെൻറ്ററിൽ ഒരു വാട്ടർമാർക്കായിട്ട് വെക്കണം എന്നൊക്കെയായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം കൂടെ ഇവിടെ കാണിക്കാം. നമ്മൾ ഈ ലോഗോ മാത്രം ഒന്ന് കോപ്പി ചെയ്തെടുക്കുന്നു. കൺട്രോൾ ടി അടിച്ചതിന് ശേഷം ഇതൊന്ന് വലുതാക്കുന്നു. അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ലോഗോകളും കാര്യങ്ങളും തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഈ ഒരു ലോഗോ കുറച്ച് വലുതാക്കാൻ അതിന് മാത്രമുള്ള ക്ലാരിറ്റി ഇല്ല. അതിൻ്റെ വെക്ടർ ഫയലും സ്മാർട്ട് ഒബ്ജക്റ്റ് ഫയലെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ ഇപ്പോൾ ജസ്റ്റ് വലുതാക്കിക്കൊണ്ട് കാണിക്കാൻ മാത്രമുള്ള ഒരു ക്ലാരിറ്റിയാണ് ഇവിടെ ഇല്ലാത്തത്. നമ്മളിവിടെ ഈ ഒരു ലോഗോ ഇവിടെ കുറച്ച് വലുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒപ്പാസിറ്റി ഒന്ന് കുറച്ച് കൊടുത്താൽ മതി. ഇനി ചിലർക്ക് അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മാത്രമാണ് വെക്കേണ്ടത് എന്നായിരിക്കും ആവശ്യപ്പെടുക നമ്മൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വാട്ടർമാർക്കുള്ള സ്റ്റൈൽ ആവശ്യമില്ല, നമ്മളത് ഡിലീറ്റ് ചെയ്യുന്നു. ഈ ഒരു ഡേറ്റിൻ്റെ ഫോർമാറ്റ് ആവശ്യമില്ല, റെഫറൻസ് ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഒരു നോർമൽ രീതിയിലുള്ള Letterhead.